നമസ്കാരം. നിരോധിച്ചതിന് ശേഷവും പോപ്പുലർ ഫ്രണ്ട് ഒളിഞ്ഞും തെളിഞ്ഞും പല രീതിയിൽ പ്രവർത്തിക്കാനുള്ള, തലപൊക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിലായി നടത്തിയിട്ടുണ്ട്. ആ ശ്രമങ്ങളെല്ലാം കേന്ദ്ര ഏജൻസികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിനെല്ലാം തടയിട്ടിട്ടുമുണ്ട്. വിദേശത്തു നിന്നും പണമെത്തിക്കാനുള്ള ശ്രമം നടന്നിരുന്നു. മാത്രമല്ല, SDPIയുടെ അക്കൗണ്ടുകളിലൂടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ടെറർ ഫണ്ടിങ് നടത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. അത് ഈ കഴിഞ്ഞ വർഷം ED കയ്യോടുകൂടി പൊക്കിയിരുന്നു. മാത്രമല്ല, ഈ പല ഈ NGOകളിലൂടെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റ് വഴിയുമൊക്കെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയുമൊക്കെ ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിക്കാനുള്ള, അതിൻ്റെ പണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ സൈബർ ഇടങ്ങളിൽ ശക്തമാകാൻ ശ്രമിക്കുകയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് ഇന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകരന്മാർ ഏതാനും ഈ സംഘടനയുടെ നിരോധനത്തെ തുടർന്ന് പോപ്പുലർ ഫ്രണ്ട് ചെയ്ത കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് അകത്ത് കിടക്കുന്ന ഏതാനും ചില ആളുകളുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്മാരുടെ ജാമ്യാപേക്ഷ, ഇതിൽ രണ്ട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ NIA പ്രത്യേക കോടതി പരിഗണിക്കുമ്പോഴാണ് NIA ഒരു വാദം കോടതിയിൽ ഉന്നയിച്ചത്. അതായത് പോപ്പുലർ ഫ്രണ്ട് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന് കേരളത്തിൽ ഒരു ഹിറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഹിറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തനത്തിന് വിഘാതമാകാൻ സാധ്യതയുള്ള ആളുകളുടെ പട്ടിക തയ്യാറാക്കി വച്ചിരുന്നു. ഇവരെ ആവശ്യമുള്ള അല്ലെങ്കിൽ ഇവരെ സാഹചര്യം ഒത്തുവരുമ്പോൾ കൊലപ്പെടുത്തുക എന്നതായിരുന്നു ഈ പട്ടികയുടെ ഉദ്ദേശം. ഇങ്ങനെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും റിപ്പോർട്ടർമാർ എന്ന പേരിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു വിഭാഗം പ്രവർത്തകരെ നിയോഗിക്കുകയും അവർ ഈ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഈ പറയുന്ന പട്ടികയിൽപ്പെടുന്ന ആളുകളുടെ വിവരങ്ങൾ ഈ റിപ്പോർട്ടർമാർ ശേഖരിക്കും. അതായത് ഇവർ എവിടെ പോകുന്നു, ഇവരുടെ ജോലി എന്താണ്, ഇവരുടെ പ്രധാനമായും ഈ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നത് BJP RSS പ്രവർത്തകരാണ്, ഇവരുടെയൊക്കെ സംഘടനാപരമായ ചുമതല എന്താണ്, എന്താണ് ഇവരുടെ വ്യക്തിപരമായ തൊഴിൽ അല്ലെങ്കിൽ ജോലി, ഇതെല്ലാം കൃത്യമായി വയ്ക്കുകയും ഇവരുടെ ഒരു ദൈനംദിന പരിപാടികൾ എങ്ങനെയാണ്, എത്ര മണിക്കാണ് ഇവർ വീട്ടിൽ നിന്നിറങ്ങുന്നത്, എപ്പോഴാണ് ഇവർ വീട്ടിലേക്ക് തിരികെ എത്തുന്നത്, ഇവർ സ്ഥിരം സന്ദർശിക്കുന്ന പ്രദേശങ്ങൾ എവിടെയൊക്കെ എന്നൊക്കെ കൃത്യമായ വിവരങ്ങൾ റിപ്പോർട്ടർമാർ നൽകും. ഇതെല്ലാം സംഘടന സൂക്ഷിച്ചു വയ്ക്കുകയും സർവീസ് വിഭാഗം എന്ന് മറ്റൊരു വിഭാഗം ഇവർ കൃത്യമായി തന്നെ കൊലപ്പെടുത്തേണ്ട സമയത്ത് ഇവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യും. ഇതിനു വേണ്ടിയിട്ട് ഇവർക്ക് ഭീകര പരിശീലനമടക്കം നൽകിയിരുന്നു എന്നൊക്കെയാണ് കേന്ദ്ര ഏജൻസിയായ NIA കണ്ടെത്തിയിരുന്നത്. പാലക്കാട് മേലാമുറിയിൽ ശ്രീനിവാസൻ വധക്കേസ് അടക്കം ഇത്തരത്തിൽ NIA അന്വേഷിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ പട്ടികയുണ്ടാക്കി കൊല്ലുന്ന രീതി പോപ്പുലർ ഫ്രണ്ടിന് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. ഈ പട്ടികയിൽ ഏതാണ്ട് 900-ഓളം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ NIA കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ചെറിയ പട്ടികയൊന്നും ആയിരുന്നില്ല പോപ്പുലർ ഫ്രണ്ടിൻ്റെ. സമൂഹത്തിൽ ഏതാണ്ട് ആയിരത്തോളം വരുന്ന ആളുകളെ ഇല്ലാതാക്കാൻ പോപ്പുലർ ഫ്രണ്ട് പദ്ധതിയിട്ടിരുന്നു എന്ന് തന്നെയാണ് NIAയുടെ ഈ വെളിപ്പെടുത്തൽ വ്യക്തമാക്കുന്നത്. NIA കോടതിയിലാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന NIA പ്രത്യേക കോടതിയിലാണ് ഈ NIA അന്വേഷണ സംഘം ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇന്ന് ജാമ്യാപേക്ഷ കൊടുത്തിരുന്ന അയ്യൂബിൻ്റെ കയ്യിൽ നിന്നും 500 പേരടങ്ങുന്ന ഒരു ലിസ്റ്റ് കണ്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറാജുദ്ദീൻ്റെ കയ്യിൽ നിന്നും 240ഓളം പേരടങ്ങുന്ന പട്ടിക, ഇത്തരത്തിലുള്ള ഒരു ഹിറ്റ് ലിസ്റ്റ് കണ്ടെത്തിയിട്ടിരുന്നു. പ്രധാനമായും ഈ പറയുന്ന 900-ഓളം വരുന്ന ആളുകൾക്ക് പുറമെ ചില പ്രധാന ആളുകളുടെ ഈ ഒരു VIP list എന്നൊക്കെ പറയുന്ന ഒരു ലിസ്റ്റ് കൂടി പോപ്പുലർ ഫ്രണ്ടിനുണ്ടായിരുന്നു. അതിൽ 5 പേരാണ് ഉണ്ടായിരുന്നത്. ഈ 5 പേരിൽ ഒരു ജില്ലാ ജഡ്ജിയും ഉൾപ്പെടും എന്നാണ് NIA ഇന്ന് കോടതി അറിയിച്ചത്. തീർച്ചയായും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ജാമ്യാപേക്ഷയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായി എന്ന് തന്നെ പറയണം. ഈ വാർത്ത ഇന്ന് വ്യാപകമായി കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ മാധ്യമങ്ങളുടെ ഡിജിറ്റൽ സ്പേസുകളിലെല്ലാം വീഡിയോ സ്റ്റോറിയായും അതുപോലെ തന്നെ ബ്രേക്കിംഗ് കാർഡുകളുമായിട്ടുമൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാർത്തകൾക്ക് യൂട്യൂബ് സ്റ്റോറിക്ക് താഴെയും അതുപോലെ തന്നെ ബ്രേക്കിംഗ് കാർഡുകൾക്ക് താഴെയും ടെക്സ്റ്റ് സ്റ്റോറികൾ പ്രസിദ്ധീകരിച്ച വെബ്സൈറ്റുകൾക്ക് താഴെയുമെല്ലാം ധാരാളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഇതിൽ പോപ്പുലർ ഫ്രണ്ടിനെ വിമർശിച്ചുകൊണ്ടും പോപ്പുലർ ഫ്രണ്ടിനെ അനുകൂലിച്ചുകൊണ്ടും ധാരാളം കമൻറ്റുകളുണ്ട്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളുടെ സ്പേസുകളിൽ വന്ന് കമൻറ്റ് ചെയ്യുന്ന കുറച്ചധികം ആളുകളെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇവരെല്ലാം തന്നെ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി സൈബർ പണിയെടുക്കുന്നവരാണ്. ഇവർ ഈ വാർത്ത കൊടുക്കുന്നവർക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ, BJP RSS നേതാക്കൾക്കെതിരെ, RSS എന്ന സംഘടനയ്ക്കെതിരെ ഒക്കെ വലിയ വർഗീയ വിഷം തുപ്പുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ്, അധിക്ഷേപ കമൻറ്റുകളാണ് പലയിടത്തുമുള്ളത്. പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കുന്ന അല്ലെങ്കിൽ കോടതിയുടെ അല്ലെങ്കിൽ NIA അന്വേഷണ സംഘത്തിൻ്റെ ഈ നിലപാടിനെ സപ്പോർട്ട് ചെയ്ത് വന്നവരെ എല്ലാം തിരികെ തെറിവിളിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അതായത് ഈ സൈബർ ഇടങ്ങളിൽ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ചില പോരാളികൾ ഒളിഞ്ഞിരിക്കുകയാണ് എന്ന് വ്യക്തമാണ്. അവർ കൃത്യമായി തന്നെ ആരൊക്കെ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സിദ്ധാന്തങ്ങളോട് അനുകൂലിക്കുന്നു, ആരൊക്കെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ വിമർശിക്കുന്ന വാർത്തകളെ അനുകൂലിക്കുന്നു, എതിർക്കുന്നു, ഇതെല്ലാം കൃത്യമായി അവർ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. സമൂഹ മാധ്യമങ്ങളിലടക്കം പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കുന്നവരെ ഭീഷണിപ്പെടുത്തുക എന്നൊരു ഉദ്ദേശം കൂടി ഈ കമൻറ്റുകൾക്കുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സംസ്ഥാന ഇൻ്റലിജൻസ് അടക്കം ഇക്കാര്യങ്ങൾ നിരീക്ഷിച്ചു വരുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. സൈബർ ഇടങ്ങളിൽ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലാണ് ഈ പോപ്പുലർ ഫ്രണ്ട് താരങ്ങളുടെ നീക്കം എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് കോടതിയിൽ NIA അന്വേഷണ സംഘം അറിയിച്ച കാര്യങ്ങളിൽ വലിയ അസഹിഷ്ണുതയാണ് ഇത്തരത്തിലുള്ള സൈബർ ഇടങ്ങളിലെ പോപ്പുലർ ഫ്രണ്ടുകാർ കാണിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.